ഇതാകുന്നു ദുനിയാവ്. ഇത് രണ്ടും ഇങ്ങനെ കേൾക്കാൻ തന്നെയുള്ളൂ. ഇനി പറയാൻ പോണ രണ്ടെണ്ണം നമുക്ക് പ്രാക്ടിക്കലായി ചെയ്തു നോക്കാം. ഒന്നിപ്പം തന്നെ നടക്കും. ഒന്ന് മഗ്‌രിബിനാണല്ലോ കൊതുക് വല്ലാതെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഒരു കൊതുകിനെ കൊല്ലുക. കൊന്ന കൊതുകിനെ എടുത്തിട്ട് മോൻ്റെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് ചോദിക്കുക മോനോട്, അതെന്താ സാധനം? അപ്പൊ മോൻ പറയും, ഇത് കൊതുകാണ് വാപ്പേ. അതിനെത്ര ചിറകുണ്ടടോ? 2 ചിറകുണ്ട്. എന്നാ ആ ചിറകൊന്നോട് നുള്ളിയെടുത്തായി. കൊതുക് തന്നെ ചെറുതാ, അതിൻ്റെ ചിറക് അതിനേക്കാളും ചെറുതാ. അപ്പം മക്കളെ കണ്ണിന് നല്ല മൂർച്ച ഉണ്ടാവുമല്ലോ. ഓരാ ചിറക് നുള്ളിയിട്ട് ഇതാ 2 ചിറക്, രണ്ടെണ്ണം ഉണ്ടോ? ആ, എന്നാലും നമ്മൾ അവിടെ ആ ചമ്പക്കുത്ത് പള്ളീൻ്റെ ആ താഴെ ഭാഗം കച്ചവടം ചെയ്യുന്നൊരു കാക്കല്ലേ, ആ കാക്ക കൊണ്ടുകൊടുത്ത് അതിൻ്റെ പൈസ വാങ്ങിക്കൊണ്ട് കയറി. അങ്ങനെ ഈ ചിറകിൻ്റെ കൊതുകിൻ്റെ ചിറകേ ആ കച്ചവടക്കാരന് കൊടുത്തിട്ടേ അതിൻ്റെ പൈസ വാങ്ങിക്കൊണ്ടുവരുമെന്ന് വാപ്പ. അങ്ങനെ ഒരു വാപ്പ പറഞ്ഞാൽ ഓൻ കച്ചവടക്കാരൻ്റെ അടുത്തേക്കല്ല ഓടുക, അടുക്കളേക്കാ ഓടുക. എന്നിട്ട് ബാപ്പമ്മനോട് ചോദിക്കും, ബാപ്പ ഗുളിക കഴിച്ചില്ലേ ഇനി ഓൻ? കാരണം പിരാന്താന്ന് ഉറപ്പായല്ലോ. ഈ കൊതുകിന്റെ ചിറകാട്ട് കൊണ്ട് എന്നത് എടുക്കാൻ കുത്തിരിക്കുകയാണ് അയാളവിടെ. എന്തിനത് പറഞ്ഞെടുത്തെന്നറിയോ? ഈ 2 കൊതുകിന്റെ ചിറകിന്റെ വില ദുനിയാവിനില്ല. നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സത്യനിഷേധികൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും അള്ളാഹു കൊടുക്കുമായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. അതിൻ്റെ പിന്നാലെ ഓടുന്നത്. നാലാമത്തെ എന്താണെന്നറിയോ? എപ്പോഴെങ്കിലുമൊക്കെ മക്കളെയും കൊണ്ട് നമ്മൾ ബീച്ചിൽ പോകലുണ്ടല്ലോ. അപ്പൊ തിരമാലടിച്ച് നമ്മളെ കാലിൻ്റെ അടുത്തേക്ക് വെള്ളം ഇങ്ങോട്ട് വരുമ്പം ചെറിയ വിരലൊന്ന് ആ വെള്ളത്തിൽ മുക്കുക, ഈ വിരല്, എന്നിട്ട് തിരിച്ചെടുക്കുക. വിരലിൽ എത്ര വെള്ളമുണ്ട്? ഒരു 3-4 തുള്ളി വെള്ളം ഉണ്ടാവും. പിന്നെ പീഞ്ഞാ കൈ വേദന ആവും. കടലിലെത്ര വെള്ളമുണ്ട്? കടലിലെത്ര വെള്ളം. അപ്പൊ കടലിലെ വെള്ളം പരലോകം, വിരലിലെ വെള്ളം ദുനിയാവ്. അതിന്റെ വ്യത്യാസം എത്രയാ? ഇനി തീരുമാനിക്ക് ഏത് ലോകത്തിന് വേണ്ടി ഏത് ലോകത്തെ മാറ്റി വെക്കണം. ഈ ഒരു പാകത മനസ്സിലുണ്ടാക്കലാണ് ഇബാദത്തിന്റെ മർമ്മം, വേറൊന്നുമല്ല. ഇനി മനസ്സ് ശുദ്ധമാവുക. അതായത് യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. സമ്പത്തും സന്താനവുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ഒരു കാര്യമില്ല. ഞമ്മക്ക് ഈ 2 സാധനമുള്ളൂ, എടുത്താ പൊന്താത്ത കുറച്ച് കുട്ടികളും കുറച്ച് സമ്പത്തും. ഇത് രണ്ടുമായിട്ട് അള്ളാന്റെ അടുത്ത് ചെന്നിട്ട് ഒരു കാര്യമില്ല. ഇല്ലാ മൻ അതല്ലാഹ ബി ഖൽബിൻ സലീം. സലീം എന്ന് പേരിട്ടിട്ട് കാര്യമല്ല. മനുഷ്യന്റെ മനസ്സ് ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും ദുസ്വഭാവത്തിൽ നിന്നും ദുശ്ചിന്തകളിൽ നിന്നും ഒരാളോടും ഒരു വെറുപ്പില്ല എൻ്റെ മനസ്സിൽ നിന്ന്. ഈ സദസ്സിൽ ആർക്കൊക്കെ പറയാൻ കഴിയും? നിങ്ങൾ പറയും. എൻ്റെ മനസ്സിൽ ദുനിയാവിൽ ഒരാളോടും, അത് സംഘടനാപരമാവാം, സാമ്പത്തികമാവാം, രാഷ്ട്രീയപരമാവാം, കുടുംബപരമാവാം, ഇളച്ചി മൂത്തച്ചി അമ്മായിമ്മ മരുവോള് അമ്മോശൻ ഏത് നിലക്കാവാം, ഒരാളോടും ഒരു വെറുപ്പ് പോയിട്ട് ഒരു ചെറിയ വിഷമം ഒരാളോടില്ല എന്ന് ആർക്കാ സഹോദരന്മാരെ പറയാൻ കഴിയാ?
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിനോട് സഹാബികൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് റമളാനെ സ്വീകരിച്ചിരുന്നത്? നിങ്ങൾ എങ്ങനെയാണ് റമളാനെ സ്വീകരിച്ചിരുന്നത്? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വിമ്മിഷ്ടം, വെറുപ്പ് എന്ന് പറയില്ല, ഒരു ചെറിയൊരു അയാളെ പറ്റി ഒരു മോശം വെറുപ്പ്, ഒരു അയാളോടൊരു ഇഷ്ടക്കുറവ്, അങ്ങനെ ഞങ്ങളെ മനസ്സ് ഉണ്ടായിരിക്കെ റമളാനെ സ്വീകരിക്കാൻ ഞങ്ങൾ ഭയപ്പെട്ടിരുന്നു എന്നാ. ഇത് അമ്മായിമ്മയും മെരോളും ഇന്ത്യയും പാകിസ്ഥാനും പോലെ. മനസ്സിലായോ? എളച്ചും മൂത്തച്ചും തമ്മിൽ ഒരേ വീട്ടിൽ ജ്യേഷ്ഠാനുജന്മാർ, അയൽവാസികൾ, മതത്തിൽ സംഘടനയുടെ പേരിൽ രാഷ്ട്രീയ രംഗത്ത് എന്തെല്ലാം വെറുപ്പുമായിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് നമ്മളൊക്കെ നോൻപ് നോൽക്കുകയാണ്. മനസ്സ് ശുദ്ധമാവണം, ഒരു കറയുണ്ടാകാൻ പറ്റൂല. എങ്ങനെ നോമ്പ് കൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാം എന്നൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. റമളാൻ കഴിയുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാകേണ്ട മാറ്റം? എന്താ ഇപ്പം നമ്മൾ ഉണ്ടാകുന്ന മാറ്റം എന്താ? നിങ്ങൾ കൊളസ്ട്രോൾ കുറയും, ഷുഗർ നോർമൽ, അപ്പൊ ഗുളിക കഴിക്കില്ല, വേറൊരു മാറ്റം ഉണ്ടാവില്ല. പരപ്പനങ്ങാടി മലപ്പുറം ജില്ലയിൽ 1500 സ്ത്രീകൾ പങ്കെടുത്തൊരു പരിപാടി. 1500 പെണ്ണുങ്ങൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ പൊന്നാര ചങ്ങായിമാരെ 1500 കുട്ടികളും ഉണ്ടാവും, 3000. നമ്മളൊക്കെ കല്യാണത്തിന് വിളിച്ചാൽ ഒരു പെണ്ണിനെ വിളിച്ചാൽ രണ്ടാളെ കണക്കൂട്ടുക, കാരണം ഒരു മൂന്നാല് കോമ്പലുണ്ടാവും. 3000 ആള്, 3000 പെണ്ണുങ്ങളുടെ സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ ആർത്ത ഒച്ചയും പാടി നായാട്ടും ഞങ്ങൾക്ക് പറഞ്ഞു ആവശ്യമില്ലല്ലോ. അതും പരപ്പനങ്ങാടി കടപ്പുറത്തെ മുറുക്കി തുപ്പി ചൊണ്ടു ചുവന്ന പെണ്ണുങ്ങൾ ഞാൻ പേടിച്ചു. പ്രസംഗിക്കാൻ ഞാനൊരാണ് മാത്രം, എൻ്റെ പ്രായം കൊണ്ട് പിടിച്ചു ഞാൻ. അപ്പൊ പ്രസംഗം തുടങ്ങാൻ കാലത്ത് ഒരു പെണ്ണ് പറഞ്ഞു, നാ മൗലവി നിങ്ങൾ സ്റ്റേജുമൊക്കെ നടന്നു എയിലേ പോണ്ടിയെന്നൊന്നും പറഞ്ഞില്ല, അത് നടന്നുകൂടി പറഞ്ഞു. ഞാൻ ഇതിട്ടണ മുട്ടും കൈ കുത്താത്ത കോലത്തിലൊരു മൂലൊക്കെ കൂടെ അങ്ങനെ പോവുകയാണ്. അപ്പൊ 10 വയസ്സായൊരു കുട്ടി ബസ്സിന് കയ്യാട്ടണമാര് കയ്യാട്ടി അടക്കിയാൽ എന്തേ നിങ്ങളാണെന്ന് പ്രസംഗിക്കണോ? ഞാൻ ബേജാറായിപ്പോയി. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്. എന്തേ ഉമ്മ ഒരു കത്ത് തന്നാണ് പറഞ്ഞു. അപ്പൊ എനിക്ക് 52 വയസ്സായി, എനിക്കും ഉണ്ടാകുമല്ലോ ഒരു പൂതി. ഇതുവരെ ഒരു പെണ്ണ് എനിക്ക് കത്ത് തന്നില്ല, ഇനിയിപ്പോൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതായാലും കിട്ടിയ കത്ത് ഞാൻ വേഗം അങ്ങ് കീശയിലിട്ട്. പിന്നെ എനിക്കത് വായിക്കായിട്ട് പൊറുതിയേട്, കാരണം എന്താ ഉള്ളതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ഒരു പ്രധാനപ്പെട്ട പരിപാടിയാകുമ്പോൾ സ്വാഗത പ്രസംഗം കുറച്ച് നീളും. അപ്പം ഞാൻ ഇത് മെല്ലെ പുറത്തെടുത്ത് മെല്ലെ നുള്ളി കെട്ടിയേച്ച് വായിച്ചു നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച കത്തല്ല. അതിൽ 3 വരി എഴുതിക്കണം. മുജാഹിദുകളെ നെഞ്ചത്തേക്കാണ് അത് ചവിട്ടുക. എൻ്റെ നിങ്ങളിൽ നെഞ്ചിലേക്ക് ആഞ്ഞ് തറക്കുന്ന 3 വരികൾ. ഒന്നാമത്തെ വരി എന്താ അറിയോ? വലിയ മുജാഹിദായിട്ടൊന്നും കാര്യമല്ല, ഞാൻ വിചാരിച്ചു എന്നോടാണെന്നാ. അത് എനിക്കും ബാധകമാണല്ലോ. ആ കുട്ടി കയ്യാട്ടിയപ്പോൾ തന്നെ എനിക്ക് പകുതി ജീവൻ പോയിന്. ഇത് വായിച്ചോടുകൂടി ഞാൻ എവിടെ ഇരിക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. രണ്ടാമത്തെ വരി, ഭാര്യയോടും കുട്ടികളോടും നന്നായി പെരുമാറണം എന്ന് നിങ്ങൾ പറയണം. അപ്പം എന്നെ പറ്റിയല്ല.
എന്നോട് തന്നെ ഞാൻ പറയണമെന്ന് അറിയില്ലല്ലോ. മൂന്നാമത്തെ വരിയാണ് അതിന്റെ ക്ലൈമാക്സ്. ഇപ്പോൾ തന്നെ പറയണം അയാൾ ഇവിടെയുണ്ട്. ഇതൊരു മുജാഹിദാ, മനസ്സിലായിക്കോളൂ നിങ്ങൾ. അപ്പൊ അയാളെന്ന് പറഞ്ഞ ഒരാണാണല്ലോ. ഞാനിങ്ങനെ നോക്കിയിട്ട് ആണിന്റെ ഒരു തരി എവിടെയും കാണില്ല. ഇവളിന്നെ പറ്റിച്ചതാണോ? അവസാനം മൈക്ക് സെറ്റ് ആന്റെ അടുത്ത് കുത്തിക്കുണ്ട് 3 അവൻ, അതിലുണ്ട് ഇവൻ. ആര്? 3 മാസമായി നിങ്ങൾ ചിരിക്കുകയല്ലേ? ഞാൻ എന്റെ ജീവിതത്തിൽ പ്രസംഗ സ്റ്റേജിൽ നിന്ന് കരഞ്ഞതന്നാ. എന്റെ കണ്ണിന്ന് വെള്ളം വന്ന് പടച്ചോനെ നമ്മളൊക്കെ അവസ്ഥ എന്താ? എന്റെ ഭാര്യയാണ് ഈ കത്തെഴുതിയെങ്കിൽ പരലോകത്തേക്ക് ഞാൻ പോണോ? ഞാൻ നാടൊട്ടാ പ്രസംഗിച്ചടക്കുന്നത് ശരി, നാട്ടുകാർ ദീനീ ദഅവത്ത് പ്രവർത്തിക്കുന്ന ആളിപ്പോ ഇവിടെ പറഞ്ഞെന്താ? ബഹുമാനായ കൂടി. എന്ത് ബഹുമാനം? എന്റെ പെണ്ണുങ്ങൾ പറയണ്ടേ? പരലോകത്ത് എന്റെ ഭാര്യ പറയണ്ടേ ബഹുമാനപ്പെട്ട നോളെന്താ പറയാന്ന് വിളിച്ചു നോക്കി, നമ്പർ ഞാൻ തരാം. ഇതൊക്കെ ഏതെങ്ങാനും ഞാൻ എന്റെ അവിടെ പറഞ്ഞാല് മിണ്ടാന്നോളുണ്ടിട്ടോ, കുറെ കാലം ഇത് കേൾക്കണ്, ജീവിതമായിട്ടൊരു ബന്ധമില്ല നോക്കറിയാം. എന്റെ ഭാര്യന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുമോ? എങ്കിൽ നമ്മിൽ നിന്ന് തുടങ്ങണ്ടേ മാറ്റം? നാട്ടുകാർ മുപ്പഴി ചെമ്പക്കത്തുള്ള പെണ്ണുങ്ങൾ എന്റെ മുഖത്തൊക്കെ ചിരിക്കണേ എനിക്കൊരു താല്പര്യമില്ല, അതിന്റെ ആവശ്യമില്ല. ചിരിച്ചിട്ട് കാര്യം 40 കഴിഞ്ഞാൽ പോവും. പക്ഷെ എന്റെ ഭാര്യ ചിരിക്കണം എന്റെ പേര് പറയുമ്പോ അവള് തൃപ്തിയാണോ? സൗദാർ അള്ളാഹു അന്ന അള്ളാൻ റസൂലിനെ പറ്റി പറഞ്ഞ വാക്ക് എന്റെ ഭാര്യ എന്നെ പറ്റി പറയോ? എന്താ സൗദാർ അള്ളാഹിനെ പറഞ്ഞത്? ഇത്ര തങ്കപ്പെട്ട ഒരു മനുഷ്യനെ ചരിത്രത്തിൽ പോലും കേട്ട് കേൾവിയില്ല, അത്ര നല്ല ഭർത്താവാണ് അള്ളാൻ റസൂലെന്നാ കൂടെ ജീവിച്ച ഭാര്യ പറയാ. എനിക്ക് കിട്ടിയ കത്തിലോ പരിശോധിക്കുങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ആരംഭിക്കേണ്ടത്. അതിന് മനസ്സ് മാറണം, മനസ്സ് നന്നാവണം. അതിനെന്ത് വേണം? 5 കാര്യങ്ങളുണ്ട് റമദാനിൽ മനസ്സ് ശുദ്ധമാക്കാൻ. 5 മരുന്നുകളുണ്ട്. ഈ 5 മരുന്ന് റമദാനിൽ ഇഷ്ടംപോലെ വാങ്ങി കുടിക്കണം. റമദാൻ കഴിഞ്ഞാൽ കുടിക്കാനുള്ള മരുന്ന് നിങ്ങൾ വാങ്ങി വെക്കും വേണം. ഈ 5 മരുന്നാണ്ട് എഴുതി തന്നാൽ എനിക്ക് എന്റെ വീട്ടിലേക്ക് പോവാം. ഒന്ന്, വദവാഉ ഖൽബിൻ, ഹൃദയത്തിന്റെ മരുന്ന് ഖംസത്തുൻ 5 എണ്ണമാകുന്നു. ഒന്ന് തിലാവത്തുൽ ഖുർആൻ ബി തദബ്ബുരിൽ മഅന. അതാണ് ഇപ്പൊ ഞാൻ ഇവിടെ വരുമ്പോൾ നടന്നുകൊണ്ട് ഇവിടെ. ഖുർആൻ പാരായണവും പഠനവും മാത്രം പോരാ, പഠനം വേണം. പഠനം മാത്രം പോരാ, ഖുർആൻ അതിനുള്ളതാ. വെറും വായിച്ചു പോയാലും കൂലി കിട്ടും, സംശയമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ബാധ്യത തീരില്ല. ഖുർആനോട് 7 കടപ്പാടുണ്ട്. ഖുർആനിനോട് നമുക്ക് 7 കടപ്പാട്. കൃത്യമാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. അള്ളാൻ റസൂൽ ആദ്യമായി ജീവി 4 അർത്ഥം പഠിക്കൽ, 5 അതനുസരിച്ച് ജീവിക്കൽ, കേക്ക്.